നാൽപ്പത്തിയേഴ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നാൽപ്പത്തിയെട്ട് പനനിലത്ത് ഉസ്മാൻ പത്തപ്പിരിയം എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തണം. അടുത്ത ബോർഡ് നമ്പർ നാൽപ്പത്തിനാല് പനക്കൽ കോയസൻ വാഴക്കാട് രണ്ടാം ജോഡി. കന്നൊക്കെ വേഗം വേഗം തയ്യാറാക്കി നിർത്തുക. മൂന്നോ നാലോ ജോഡി കന്നെങ്കിലും കണ്ണത്തിന്റെ പരിസരത്ത് തയ്യാറാക്കി നിർത്തണം.
ഇപ്പോൾ പൊടി നമ്പർ എഴുപത്തി രണ്ട് എം എൻ ഹുസൈൻകുട്ടിയാജി വളവട്ടൂർ. അടുത്ത നമ്പർ എഴുപത്തി മൂന്ന് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. ഈ ഒരു ജോഡി കന്നുകൂടി പൊട്ടി കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിന്റെ ട്രയൽ പൂട്ട് അവസാനിക്കുന്നതാണ്. മത്സരം പൂട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാക്കിലെത്തി അതിന്റെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങണം. ഇത് ബാഗുണ്ട് ബാഗി ഇത് നേരെ ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ മൂന്ന് ഇപ്പോൾ പൊടി നമ്പർ എട്ട് പാർണ പ്രദേശ് പുല്ലാളൂർ. അടുത്ത നമ്പർ ഒമ്പത് കെ ബാപ്പുട്ടി മോൻ ആദവനാണ്. നമ്പർ പത്ത് കുഞ്ഞാൻ ഒഴുകൂര് പതിനൊന്ന് എടക്കര പുണ്ണി ചൂളാട്ടിപ്പാറ പന്ത്രണ്ട് മുണ്ടേരുത് മോൻ ചാരങ്കാവ് പതിമൂന്ന്.
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗളാണ്. അടുത്ത
ബുനയ്യ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് എത്തണം. സി സി ടി വി നിയോഗിക്കുന്നതിന് വേണ്ടി നിരീക്ഷണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റി അംഗം ബുനയ്യ എത്ര പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് എത്തണം. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തിരണ്ട് എ കെ കെ ഷാഫി ആക്കോട്. അടുത്ത നമ്പർ ഇരുപത്തിമൂന്ന് കെ കെ ബ്രദേഴ്സ് പൂളേങ്ങര. ഇരുപത്തിനാല് അറക്കൽ നെയ്ഹമോൾ വടക്കാങ്ങര. ഇരുപത്തിയഞ്ച് താണിക്കാട്ട് റൌഫ് പട്ടർകുളം മഞ്ചേരി. സമയം പതിനാല് പോയിന്റ് ഒന്ന് ഒമ്പത് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഒന്ന് ഒമ്പത്.
അടുത്ത പുടമ ഇരുപത്തിയഞ്ച് താണിക്കാടൻ റഹൂഫ് പട്ടർകുളം മഞ്ചേരി. ഇരുപത്തിയാറ് കുരുണിയൻ ഫൈസ് മോൻ ഒതുക്കൽ. ഇരുപത്തിയേഴ് ഫ്രണ്ട്സ് പുല്ലൂർ. ഇരുപത്തിയെട്ട് തോഴാൽ പ്രദേശ് പട്ടാമ്പി എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തണം. അടുത്ത പുടമ ഇരുപത്തി അഞ്ച് താണിക്കാടൻ റഹൂഫ് പട്ടർകുളം മഞ്ചേരി. കന്നർകട നമ്പർ ഇരുപത്തിയഞ്ച് താണിക്കാടൻ റഹൂഫ് പട്ടർകുളം മഞ്ചേരി. കന്നർകട ഒന്ന് സ്പീഡാക്കി.
ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിയഞ്ച് താണിക്കാട്ട് റൌഫ് പട്ടർകുളം മഞ്ചേരി കന്നുപൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് പൂജ്യം സെക്കൻഡ്. പതിനാല് പോയിന്റ് അഞ്ച് പൂജ്യം.
അടുത്ത ഇരുപത്തിയാറ് കുരുണിയൻ ഫൈസ് മോൻ ഒതുകുങ്ങൽ. എരിങ്ങാവിൽ നിന്ന് വന്ന ജിബിൻ എന്ന് പറയുന്ന ആള് സ്റ്റേജിന് പിന്നിലെത്തണം. എരിങ്ങാവിൽ നിന്ന് വന്ന ജിബിൻ എന്ന് പറയുന്ന ആള് സ്റ്റേജിന് പിന്നിൽ എത്തണം.
ഇപ്പോൾ കൂടി നമ്പർ മുപ്പത്തി രണ്ട്.
ഇപ്പോൾ പോട്ടി നമ്പർ മുപ്പത്തിനാല് മാടക്കൽ റസാഖ് വാണിയനൂർ. അടുത്ത നമ്പർ മുപ്പത്തിയഞ്ച് ചെമ്പാൻ മാനു പുളിയമ്പറമ്പ്. മുപ്പത്തിയാറ് കൈനിക്കര പ്രദേശ് വിളയിൽ രണ്ടാം ജോഡി മുപ്പത്തിയേഴ് എ കെ കുഞ്ഞുട്ടിമോൻ ആദവനാട് മുപ്പത്തി ഒമ്പത്.
കന്ന് തയ്യാറാക്കി നിർത്തണം.
അടുത്ത നമ്പർ മുപ്പത്തിയേഴ് എ കെ കുഞ്ഞുട്ടിമോൻ ആദവനാട്. ഈ സ്റ്റേജിന്റെ തൊട്ടടുത്തുള്ള വിശിഷ്ട ദയവ് ചെയ്തൊന്ന് മാറിക്കൊടുക്കുക.
അടുത്ത പൂട്ട് നമ്പർ മുപ്പത്തിയേഴ് ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്. വാഴക്കാട് രണ്ടാം പിടി കന്ന് തയ്യാറാക്കി നിർത്തണം. അടുത്ത പൂട്ട് നമ്പർ നാൽപ്പത്തിനാല് പനക്കൽ കോയസൻ വാഴക്കാട് കന്നിറക്കട്ടെ. ഈ കന്ന് ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. അടുത്ത പൂട്ട് നമ്പർ അൻപത് പട്ടത്ത് രവീന്ദ്രൻ പരിഗണ. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തി മൂന്ന് കെ ഫാത്തിമ നജാമോൾ അറവങ്ക രണ്ടാം ജോഡി. അടുത്ത അൻപത്തിനാല് കുഞ്ഞുട്ടി മരവട്ടം. അൻപത്തിയഞ്ച് എം സി റഫീഖ് പതിനാറ് രണ്ടാം ജോഡി. അൻപത്തിയാറ് താന്നിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി രണ്ടാം ജോഡി എന്നീ കന്നുമ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. അടുത്ത നമ്പർ അറുപത്തിയെട്ട് ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ രണ്ടാം ജോഡി. പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച, രണ്ടാം ഞായറാഴ്ച മണ്ണാർക്കാടിന് സമീപം അമ്പാഴക്കോട് കാളപൂട്ട് കണ്ടതിൽ വെച്ച് നാലകത്ത് ഗ്രൂപ്പ് കോട്ടോപ്പാടം അണിയിച്ചൊരുക്കുന്ന വമ്പിച്ച കാളപൂട്ട് മത്സരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രത്യേകം ക്ഷണിക്കപ്പെടുന്ന കന്നുടമകളെ മാത്രം പങ്കെടുപ്പിക്കുന്ന പ്രസ്തുത മത്സരത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ട്രോഫികൾ സമ്മാനിക്കുന്നതാണ്. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച, രണ്ടാം ഞായറാഴ്ച അമ്പാഴക്കോട് കാളപൂട്ട് കണ്ടതിൽ വെച്ച് നടത്തുന്ന വമ്പിച്ച കാളപൂട്ട് മത്സരത്തിലേക്ക് അവർക്കും സ്വാഗതം. പൂട്ടി കഴിഞ്ഞാൽ കന്നും ആളും കയറി കൊടുക്കി. കന്നിറങ്ങട്ടെ. അടുത്ത നമ്പർ അറുപത്തിയെട്ട്. ആദ്യമായി പോടുന്ന നമ്പർ ഒന്ന് മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റിയുടെ കന്നാണ്. പണിക്കാരത്ര പെട്ടെന്ന് ഇറങ്ങണം. പ്രിയമുള്ള ഊർച്ച പ്രേമികളെ, ഈ വരുന്ന ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച ഇരിങ്ങാവൂരിന് സമീപം പൂഴിക്കുത്ത് പാടശേഖരത്തിൽ വെച്ച് സ്പോട്ട് പൂഴിക്കുത്തും മാണി ഗ്രൂപ്പ് ഇരിങ്ങാവൂരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കാർഷികോത്സവത്തിന്റെ ഭാഗമായുള്ള ഊർച്ചത്തുള്ളിയും കെട്ടിത്തുള്ളിയും അരങ്ങേറുക. എല്ലാ ഊർച്ച പ്രേമികളെയും കന്നുടമകളെയും സാദരം സ്വാഗതം ചെയ്തു. ആദ്യമായി പോടുന്ന നമ്പർ ഒന്ന് മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റിയുടെ കന്നാണ്. നമ്പർ മൂന്ന് N K Niyas south Kodiyathur. Number നാല് കൈനിക്കര പ്രദേശ് വിളയിൽ. നമ്പർ അഞ്ച് പനക്കൽ കോയസൻ വാഴക്കാട്.
ആ ആ കേസ് ഇട്ട് കൊടുത്തളാ. ആ മറ്റേ എത്ര ഉണ്ട്? ആ അപ്പം എന്നാ പിന്നെ എസ് എം കെൻ്റെ വലുത് പോകാമെങ്കിൽ ഇട്ട് കൊടുത്താൽ അതല്ലേ. പോയോ? എന്നാ നെറ്റിട്ട് കൊടുക്കും, നെറ്റിട്ട് കൊടു, നെറ്റിട്ട് കൊടു. ആ ഇട്ടുകൊടു.
ആ സി സി ടി വി ആ തൂണുമെന്ന് ഒന്ന് കൈയെടുക്കുക നേരടിയിൽ.
ഈ കന്ന് കുറ്റിയിൽ ഫൗൾ.
അടുത്ത പൂട്ട് നമ്പർ പത്ത് കുഞ്ഞാൻ ഒഴുകൂര്. നമ്പർ പതിനൊന്ന് എടക്കര അപ്പുണ്ണി ചൂളാട്ടിപ്പാറ. പന്ത്രണ്ട് മുണ്ടേറി തുമ്മൻ ചാരങ്കാവ്. നമ്പർ പതിമൂന്ന് അദിനാൻ തരികുളം.
ഇപ്പോൾ പൊടി നമ്പർ ഇരുപത്തിരണ്ട് എ കെ കെ ഷാഫി ആക്കോട്. ഇരുപത്തിമൂന്ന് കെ കെ ബ്രദേഴ്സ് പൂളേങ്ങര. ഇരുപത്തിനാല് അറക്കൽ ഹമോൾ വടക്കാങ്ങര. ഇരുപത്തിയഞ്ച് താണിക്കാട് റൌഫ് പടുക്കുന്നവർ തയ്യാറാക്കി നിർത്തുക. കണ്ടത്തിലേക്ക് തൂക്കിയിരിക്കുന്ന എല്ലാ കയ്യും കാലും കയറ്റിക്കണം. കണ്ടത്തിലേക്ക് തൂക്കിയിട്ടിരിക്കുന്ന മുഴുവൻ കയ്യും കാലും കയറ്റിയേക്കണം.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. അടുത്ത പൂട്ട് നമ്പർ നാൽപ്പത്തി ഒന്ന് പി പി ജാഫർ കൊണ്ടോട്ടി. നമ്പർ നാൽപ്പത്തി ഏഴ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നാൽപ്പത്തി എട്ട് പനനിലത്ത് ഉസ്മാൻ പത്തപ്പിരിയം. നാൽപ്പത്തി ഒൻപത് പൂളക്ക് റഹീം കൈമലശ്ശേരി അൻപത് പട്ടത്ത് രവീന്ദ്രൻ പെരുങ്ങൾ രണ്ടാം
അറുപത്തിനാല് മുണ്ടേലുതുമോൻ ചാരങ്കാവ് രണ്ടാം ജോഡി. അടുത്ത നമ്പർ അറുപത്തിയഞ്ച് പുതുക്കുടി ഷൈബു പയ്യടി മേതൽ അറുപത്തിയേഴ് കൊളക്കാട് നാസർ കീഴുപറമ്പ് അറുപത്തിയെട്ട് ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ പുട്ടി നമ്പർ അറുപത്തിനാല് മുണ്ടേലുതുമോൻ ചാരങ്കാവ് രണ്ടാം ജോഡി കന്നുപൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല്.
അടുത്ത പൂട്ട് നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു kozhikode പയ്യടി മേത്തൽ. നമ്പർ അറുപത്തി ആറ് കൊളക്കാട് നാസർ കീഴുപറമ്പ് എന്നീ കന്നുടമ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്നു കയറി കൊടുക്കണം. അതായത് കന്നിന്റെ ആളുകളല്ലാത്ത മറ്റെല്ലാ ആളും കടന്നു കയറുക, അക്കാലം കന്ന് കയറുക. അടുത്ത പൂട്ട് നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു kozhikode പയ്യടി മേത്തൽ. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്നു കയറി കൊടുക്കണം. അടുത്ത പൂട്ട് നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു kozhikode പയ്യടി മേത്തൽ അറുപത്തിയാറ് കൊളക്കാട് നാസർ കീഴുപറമ്പ് നമ്പർ അറുപത്തിയെട്ട് ചിറ്റങ്ങാട് സുഫൈൽ മോൻ കാവനൂര് രണ്ടാം ജോഡി നിൽക്കുന്ന മകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അക്കാലം കന്ന് കയറ്റുക, രണ്ടാം മൂല്യ കാല്. അടുത്ത നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു kozhikode പയ്യടി മേത്തൽ കന്നിറങ്ങട്ടെ. തൊട്ടുപിൽ നമ്പർ അറുപത്തി ആറ് കൊളക്കാട് നാസർ കീഴുപറമ്പ് കന്ന് തയ്യാറാക്കി നിർത്താം. ആ എല്ലാ മൂല്യം കാലൊക്കെ ഒന്ന് കയറ്റുക. എത്ര വട്ടത്തിന് ഇതന്നെ പറയാൻ നിൽക്കണോ? കന്ന് കടന്നിറങ്ങി കടന്നിലേക്ക് തൂക്കിട്ട് കൈയും കാലും കയറ്റി വെക്കുക.
ഇപ്പോൾ പുട്ടി നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു പയ്യടിമെത്തൽ. അടുത്ത നമ്പർ അറുപത്തി ഏഴ് കൊളക്കാട് നാസർ കീഴുപറമ്പ് അറുപത്തിയെട്ട് ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ രണ്ടാം ജോഡി അറുപത്തി ഒമ്പത് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൂട്ടി നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു പയ്യടിമെത്തൽ. ഈ കന്നുപുടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് നാല് പൂജ്യം സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് നാല് പൂജ്യം.
അടുത്ത അറുപത്തിയാറ് കൊളക്കാട് നാസർ കീഴുപറമ്പ്. കന്ന് കുറുക്കിനെ പിടിക്കണം, കന്ന് കുറുക്കിനെ പിടിക്കണം. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കുക. അടുത്ത നമ്പർ അറുപത്തിയാറ് കൊളക്കാട് നാസർ കീഴുപറമ്പ്. നമ്പർ അറുപത്തിയെട്ട് ചിറ്റങ്ങാട് സുഫൈൽ മോൻ കാവൽ രണ്ടാം ജോഡി. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കുക. കന്ന് കുറുക്കിനെ പിടിക്കുക. അതായത് കന്നിന്റെ ആളുകളല്ലാത്ത മറ്റെല്ലാ ആളും കണ്ടെത്തുന്ന കയറി കൊടുക്കണം. അടുത്ത നമ്പർ അറുപത്തിയാറ് കൊളക്കാട് നാസർ കീഴുപറമ്പ്. നമ്പർ അറുപത്തി എട്ട് ചിറ്റങ്ങാട് സുഫൈൽ മോഹൻ കാവൂർ രണ്ടാം ജോഡി. അറുപത്തി ഒൻപത് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. നമ്പർ എഴുപത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. എഴുപത്തി മൂന്ന് കുരുണിയൻ മോൻ ഒതുക്കുവൽ രണ്ടാം ജോഡി. നീ കന്നുടമ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത നമ്പർ അറുപത്തിയാറ് കൊളക്കാടൻ നാസർ കീഴുപറമ്പ്.
എടുത്ത സമയം പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് സെക്കൻഡ്. പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന്.
അടുത്ത അറുപത്തിയഞ്ച് പുതുക്കുടി സാഹിബ് കോഴിക്കോട് പയ്യടി മേത്തൽ. നമ്പർ അറുപത്തിയെട്ട് ചിറ്റങ്ങാട് സുഫൈൽ മോഹൻ കാവനൂർ രണ്ടാം ജോഡി. അറുപത്തി ഒൻപത് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. എഴുപത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം.
പൂട്ടിക്കഴിഞ്ഞ കന്നുമാളകിരി പൂട്ടിക്കഴിഞ്ഞ കന്നുമാളകിരി ഒരല്പസമയം സഹകരിക്കണം.
പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്ന് കയറിക്കൊള്ളാം.
ദയവ് ചെയ്ത് സമ്മാനദാനം നിർവഹിക്കരുത്.
പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്ന കയറി കൊടുക്കണം.
ദയവ് ചെയ്ത് സമ്മാനദാനം നിർവഹിക്കരുത്.
പൂട്ടിക്കഴിഞ്ഞ
കഴിഞ്ഞ കാളപൂട്ടിൽ തന്നെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദയവ് ചെയ്ത് മാന്യ സുഹൃത്തുക്കൾ ഇതിനോട് സഹകരിക്കണം. ഹാരിസിനെന്തേ കിട്ടിനോടത്ത് നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഹാരിസിനോട് നമുക്ക് യാതൊരു പ്രശ്നമില്ല. ദയവ് ചെയ്തിട്ട് നമ്മൾ സഹകരിക്കണം, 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 നിങ്ങള് സഹകരിക്കണം.
അടുത്ത പൂട്ടി നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി മേത്തൽ.
ദയവ് ചെയ്ത് നിങ്ങൾ സഹകരിക്കണം, ദയവ് ചെയ്ത് സഹകരിക്കണം. അതെ, അത് പറഞ്ഞിട്ടുണ്ട്.
പുതുക്കുടി അടുത്ത പൂട്ടി നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി മേത്തൽ.
ദയവ് ചെയ്ത് സഹകരിക്കണം, നിങ്ങള് ദയവ് ചെയ്ത് നിങ്ങൾ സഹകരിക്കണം.
പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കണം.
കാണികളായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിക്കാം.
പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കുക.
ദയവ് ചെയ്തിട്ട് നിങ്ങൾ സഹകരിക്കണം, ദയവ് ചെയ്ത് സഹകരിക്കണം. സമയമില്ലാത്തത് കൊണ്ടാണ്. ദയവ് ചെയ്ത് സഹകരിക്കണം,
അടുത്ത പൂട്ടി നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി മേത്തൽ. നമ്പർ അറുപത്തിയെട്ട് ചിറ്റങ്ങാട് സുഫൈൽ മോഹൻ കാവൽ രണ്ടാം ജോഡി. അറുപത്തി ഒമ്പത് വി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. എഴുപത്തി അഞ്ച് സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. എഴുപത്തി ഒന്ന് എഴുപത്തി മൂന്ന് കുരുണിയൻ മോഹൻ ഒതുങ്ങൽ രണ്ടാം ജോഡി കന്നുനോക്കുന്ന തയ്യാറാക്കി നിർത്തേണ്ടതാണ്. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും
ദയവ് ചെയ്ത് സഹകരിക്കണം, ദയവ് ചെയ്ത് സഹകരിക്കണം. ഹാരിസ, ദയവ് ചെയ്ത് സഹകരിക്കണം. ഈ കമ്മിറ്റിക്ക് വേണ്ടി ദയവ് ചെയ്ത് സഹകരിക്കണം. എനിക്ക് എത്ര കമ്മി ഉണ്ടെങ്കിലും തരാൻ തയ്യാറാണ്. ദയവ് ചെയ്തിട്ട് സഹകരിക്കണം. കരേക്കാട്ടത്തെ അനുഭവം ഇവിടെ ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാണ്. തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണും, തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണും. അത് നിങ്ങൾ തെറ്റോണ്ട് ശരീനെ തിരുത്തല്, ശരിയോണ്ട് നിങ്ങൾ തിരുത്തല്ലേ. ദയവ് ചെയ്തിട്ട് ആകെ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റിന്റെ പണിയാണ് ഇവിടെ. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യല്ലേ.
അടുത്ത കൂട്ട് നമ്പർ അറുപത്തി അഞ്ച് പുതുക്കുടി ഷൈബോ kozhikode പയ്യടി മേത്തൽ. നമ്പർ അറുപത്തിയെട്ട് ചിറ്റക്കാട് സുഹൈൽ മോൻ കാവനൂർ രണ്ടാം ജോഡി. അറുപത്തിയൊന്നിന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്ന കയറി കൊടുക്കുക. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്ന കയറി കൊടുക്കുക. അതായത് കന്നിന്റെ ആളുകളല്ലാത്ത മറ്റെല്ലാ ആളും കണ്ടെത്തുന്ന കയറി കൊടുക്കണം. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്ന കയറി കൊടുക്കുകയും അതായത് കന്നിന്റെ ആളുകളല്ലാത്ത മറ്റെല്ലാ ആളും കണ്ടെത്ത് കയറി കൊടുക്കുക. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്ന കയറി കൊടുക്കണം. അടുത്ത
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. ഇതോടുകൂടി ഇന്നത്തെ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ നിബന്ധനയോടുകൂടിയ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ആവേശജലമായ ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനക്കാർക്ക് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പെരുമണ്ണ ട്രോഫി സമ്മാനിക്കുന്നു. രണ്ടാം സ്ഥാനക്കാർക്ക് തട്ടൂർ കണ്ടൻ ആൻഡ് തട്ടൂർ കീരൻ സ്മാരക ട്രോഫി സമ്മാനിക്കുന്നു തട്ടൂർ ഫാമിലി. മൂന്നാം സ്ഥാനക്കാർക്ക് ജന്നാത്ത് കോയമോൻ മായനാട്. നാലാം സ്ഥാനക്കാർക്ക് വെള്ളാർത്തുടിയിൽ V T Asan memorial trophy സമ്മാനിക്കുന്നു വി ടി ഫാമിലി പെരിങ്ങളം. അഞ്ചാം സ്ഥാനക്കാർക്ക് മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റി ട്രോഫി സമ്മാനിക്കുന്നു. പ്രിയമുള്ള നല്ലവരായ കാളപൂട്ട് പ്രേമികളെ കൊന്നുടമ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആവേശകരമായി വീറും വാശിയും കൊണ്ട് നിറഞ്ഞ ജനക്കൂട്ടത്തിന് മുമ്പിൽ അലയടിച്ചുയർന്ന ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ ഇന്നത്തെ ആവേശജല മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ അറുപത്തിയൊമ്പതാം നമ്പറിൽ പൊട്ടിയ പി കെ മുഹമ്മദ് റാഫി ചീക്കോട് എന്നിവരുടെ രണ്ടാം ജോഡിക്കുന്ന മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഇന്നത്തെ ആവേശഭരിതമായ ഈ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായി Thattoor Kandan and Thattoor Keeran memorial trophy സമ്മാനിച്ചുകൊണ്ട് തട്ടൂർ ഫാമിലി സമ്മാനിച്ചിരിക്കുന്ന മനോഹരമായ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് സെക്കൻഡും, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഇന്നത്തെ വീറും വാശിയും നിറഞ്ഞ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ അറുപത്തിനാലാം നമ്പറിൽ പൊട്ടിയ മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ് എന്നവരുടെ രണ്ടാം ജോഡിക്കുന്നതാണ് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പെരുമണ്ണ സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹമായി ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായി മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് മൂന്ന് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് എട്ട് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തിയൊമ്പത് പോയിന്റ് ആറ് പൂജ്യം സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. അറുപത്തിയെട്ടാം നമ്പറിൽ പൂട്ടിയ ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂര് എന്നവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
പ്രിയമുള്ള കന്നുടമകളെ,
മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ സ്റ്റേജിലെത്തി ട്രോഫി ഏറ്റുവാങ്ങണം.
പ്രിയപ്പെട്ടവരെ, മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി.
മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം നേടിയ കന്നുടമ ട്രോഫി ഏറ്റുവാങ്ങാൻ വന്നിരിക്കുന്നു. ചിറ്റേങ്ങാടൻ കുട്ടിമാൻ കാവനൂര് ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. നിറഞ്ഞ കൈയോട് സ്വീകരിക്കാം. ഒന്നാം സ്ഥാനം നേടിയ കന്നുടമ ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂരിന് വേണ്ടി ചിറ്റേങ്ങാടൻ കുട്ടിമാൻ കാവനൂര് ട്രോഫി ഏറ്റുവാങ്ങുന്നു. ട്രോഫി സമ്മാനിക്കുന്നു. പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനാക്കുന്ന പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാജി പുത്തലട്ട് ട്രോഫി സമ്മാനിക്കുന്നു. ട്രോഫി ഏറ്റുവാങ്ങുന്നത് ചിറ്റേങ്ങാടൻ കുട്ടിമാൻ കാവനൂര്, ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂര് എന്നിവർ ചേർന്ന് ട്രോഫി ഏറ്റുവാങ്ങുന്നു. നിറഞ്ഞ കൈയോട് സ്വീകരിക്കാം. അടുത്തായി ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നിന്റെ പൂട്ടിക്കാരന് അഷ്റഫ് ആബൂത്ത് മാഡം നൽകുന്ന ട്രോഫിയുണ്ട്. ട്രോഫി ഏറ്റുവാങ്ങുവാൻ മാനുപ്പ.